മഹാദേവന്റെ മടിയിൽ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന പാർവതീദേവി കടക്കണ്ണുകളാൽ ജലന്ധരന്റെ ഹൃദയത്തിലേക്ക് ഒരു കാമബാണമെയ്തു. അതേറ്റ് മോഹവശനായിത്തീർന്ന് ജലന്ധരന്റെ കണ്ണുകൾ ചുവന്നു തുടുക്കാൻ തുടങ്ങി. അവനിൽ പ്രേമം മുളപൊട്ടി. ആ നിശാചരൻ ലോകമാതാവായ പാർവതീദേവിയെ കടന്നു പിടിക്കാൻ മുന്നോട്ടാഞ്ഞു. ഈ സമയത്ത് ശ്രീ പരമേശ്വരന്റെ ഒരു വശത്തായി എല്ലാം കണ്ടുകൊണ്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് നിന്നിരുന്ന ശ്രീ വിഷ്ണുമായയുടെ മുഖം വിവർണമായിത്തീർന്നു. ആ കണ്ണുകൾ ജ്വാലാമുഖികളായി നുരഞ്ഞൊഴുകാൻ തുടങ്ങി. ഇങ്ങനെ വിഷ്ണുമായ ജലന്ധരന് മുന്നിൽ തേജോഗോളമായി ഉയർന്നു നിന്നു. ജലന്ധരനാകട്ടെ അത്ഭുതത്തോടുകൂടി ആ കാഴ്ച കണ്ടു. വിഷ്ണുമായയുടെ ശരീരം ആ നിമിഷത്തിൽ അവിടെ നിന്നും അപ്രത്യക്ഷമായി. അതിനു പകരം ലോകത്തിൻ്റെ മുഴുവൻ തേജസ്സും വഹിച്ചുകൊണ്ട് ആയിരം ആയിരം സൂര്യചന്ദ്രന്മാർ ജ്വലിച്ചതുപോലെ സുദർശനചക്രം അവിടെ നിന്ന് തിരിയാൻ തുടങ്ങി. സുദർശനചക്രത്തിൻ്റെ ജ്വാലയാൽ ഭൂതഗണങ്ങളെല്ലാം കണ്ണുകൾ പൊത്തി. ദേവന്മാരും ഋഷിവൃന്ദങ്ങളും മഹാവിഷ്ണുവിൻ്റെ നാമങ്ങൾ ചൊല്ലി സ്തുതിക്കുവാൻ തുടങ്ങി. സുദർശനചക്രമാകട്ടെ ജലന്ധരന് നേരെ പാഞ്ഞെടുക്കാൻ തുടങ്ങി. ജലന്ധരൻ കൈലാസത്തിൽ നിന്നും പുറത്തേക്കോടി. അവൻ ഓടിയോടി പാലാഴിയിലെത്തി. പാലാഴിയിൽ ചാടി അതിനടിയിൽ കുംഭകത്താൽ ശ്വാസഗതിയെ നിയന്ത്രിച്ച് അല്പനേരം വിശ്രമിച്ചു. ഈ സമയത്ത് പാലാഴിയുടെ തിരമാലകൾക്ക് മുകളിൽ അഗ്നിജ്വാലകളാൽ ജ്വലിക്കുന്ന സുദർശനചക്രം തിരിഞ്ഞുകൊണ്ടേയിരുന്നു. അതിൻ്റെ താപമേറ്റ് പാലാഴിയിലെ ജലം തിളച്ചുമറിയാൻ തുടങ്ങി. താപം സഹിക്കവയ്യാതായപ്പോൾ ജലന്ധരൻ പാലാഴിക്കുള്ളിൽ നിന്നും പുറത്തേക്ക് ചാടി ആകാശമാർഗത്തിലൂടെ സഞ്ചരിച്ചു. അവനെ സുദർശനചക്രം പിന്തുടർന്നു. വായുവിലൂടെ സഞ്ചരിച്ചുകൊണ്ട് മേഘങ്ങൾക്കിടയിൽ അവൻ ഒളിച്ചു. സുദർശനചക്രമാകട്ടെ വായുവിലൂടെ സഞ്ചരിച്ച് വായുവിനെ മുഴുവൻ തപിപ്പിച്ച് ആ താപം കൊണ്ട് മേഘങ്ങളെയെല്ലാം ഉരുക്കി. മേഘങ്ങളെല്ലാം മാഞ്ഞുപോയപ്പോൾ വീണ്ടും ജലന്ധരൻ്റെ രൂപം കാണുമാറായി. ഉടൻ തന്നെ സുദർശനചക്രം ജലന്ധരന് നേരെ പാഞ്ഞെടുത്തു. അവൻ കണ്ണുകളടച്ച് കൈകൾ കൂപ്പിക്കൊണ്ട് ഈശ്വര പ്രാർത്ഥനയിൽ മുഴുകി. ആ സുദർശനചക്രം ജലന്ധരൻ്റെ ശരീരത്തെ ഛിന്നഭിന്നമാക്കി തീർത്തു. ശരീരഭാഗങ്ങളോരോന്നും ഭൂമിയിലെ പല ഭാഗത്തായി ചിന്നിച്ചിതറി. ജലന്ധരൻ്റെ ശരീരത്തിനു പകരം അവിടെ ഒരു തേജോരൂപം ഉയർന്നു വന്നു. ആ ഗന്ധർവരൂപം മഹാവിഷ്ണുമായയുടെ മുൻപിൽ കൈകൾ കൂപ്പിക്കൊണ്ട് വിഷ്ണുമായ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് സ്വർഗത്തിലേക്ക് യാത്രയായി. ശ്രീശങ്കരസൂനോ സേവക കാമധേനോ ക്ലേശാന്ധകാരഭാനോ ലോകൈകപ്രദീപമേ.
ഭാവനാതീത ഭവഭഞ്ജന മോക്ഷപ്രദ ദേവദേവേശ പരബ്രഹ്മമേ ജയ ജയ. ശ്രീ വിഷ്ണുമായ നാമം പാടി ആനന്ദം തേടും പാവനേ പരിപൂർണശോഭനേ കിളിപ്പെണ്ണേ. ഭാവികാര്യജ്ഞേ ചൊല്ലു ചൊല്ലു നീ വിഷ്ണുമായാദേവൻ തൻ ചരിതങ്ങൾ ബാക്കി ഭാഗവും കൂടി. ഗീരിതു കേട്ടു നല്ല ശാരീരഗുണം കൂടും ശാരിക താനും ഇത്തമീരണം തുടങ്ങിനാൻ. ചതുർത്ഥമാകും കലിയുഗത്തിൽ ധർമ്മങ്ങൾക്കു പതിത്വം വന്ന ധർമ്മം പെരുത്തു ചമയുമ്പോൾ ലോകത്തെ നേർവഴിക്കു നയിപ്പാൻ ശാസ്താവായി പാകത്തിൽ ശാസിച്ചെല്ലാം ഏകത്വമാക്കാനായി. പുത്രാ നീ ഭാരതത്തിൽ കുടികൊള്ളേണമെന്നായി ഉത്തരഗീതോപദേശത്തെ ചെയ്തതിൻ ശേഷം ശങ്കരൻ നിർദ്ദേശിച്ച മാതിരി വിഷ്ണുമായാ കിങ്കരന്മാരാം ഭൂതസംഘങ്ങളോടും കൂടി ചിത്രമാം ചരിത്രങ്ങളുൾക്കൊള്ളും മലനാട്ടിൽ ഉത്തരകേരളത്തിൽ പുഞ്ചനെല്ലൂരിൽ ഇല്ലത്തിൽ സ്ഥിതനായി പ്രവർത്തനം ചെയ്തൊര കഥയോതാം അതുതാൻ ചരിത്രത്തിൽ മുഖ്യസംഭവമത്രേ. അപ്പുഞ്ചനെല്ലൂരില്ലത്തന്നത്തെ ഭട്ടേരിപ്പാടത്ഭുതകർമ്മം ചെയ്യും മാന്ത്രികന്മാരിൽ ശ്രേഷ്ഠൻ ഈശ്വരഭക്തൻ മഹാപണ്ഡിതൻ എല്ലാവർക്കും വിശ്വാസബഹുമാനമാർന്ന പുരുഷരത്നം സിദ്ധരിൽ സിദ്ധൻ നിജകർമ്മങ്ങൾക്കനുഭവസിദ്ധി മേൽക്കുമേൽ വന്നു ചേരുവാൻ പറ്റും മട്ടിൽ എത്രയും മഹത്തമമായൊരു മഹാശക്തി സിദ്ധിച്ചിടേണം ഏതു ശക്തിക്കുമതീതമായി. അതിനു പരാശക്തി ചൈതന്യം കലർന്നിടും അതിശേഖര ഹരിബീജ സംഭവനായി ശ്രീവിഷ്ണുമായാഖ്യനായി വിളങ്ങും ശാസ്താവിനെ കൈവശം വരുത്തേണമെന്നുറച്ച ഹോരാത്രം ലക്ഷ്യത്തിൽ തന്നെ ശ്രദ്ധ നിറുത്തി ഘോരമായി ഇരുപക്ഷത്തിലേറെക്കാലം സേവ ചെയ്തതിൻ ശേഷം പ്രത്യക്ഷമായി ദേവൻ ഏതൊരു വരം വേണം അർത്ഥിച്ചു കൊള്ളുകെന്നായി അരുളി ചെയ്തവരെ ബദ്ധകൗതുകം ഭക്തിയുക്തനായി ധാത്രീദേവൻ സത്വസം നമസ്കരിച്ചെത്രയും വിനീതനായി ഭക്തവത്സല ദയാവാരിധേ ഭവാൻ മമ പത്തനെ കർമ്മസ്ഥാനസ്ഥിതനായി വേണ്ടും വണ്ണം മൽപ്രവർത്തികൾക്കൊരു വിഘ്നവും വരുത്താതെ ഉത്തമഫലം നൽകി കാത്തുകൊള്ളണം നാഥ എന്നിത്തമർത്ഥിച്ചതു സ്വീകരിച്ച് അങ്ങു ഭൂതവൃന്ദത്തോടൊത്തു നിജചിന്തിതം പോലെ തന്നെ തന്നെ പ്രവർത്തനത്തിനുപയുക്തമായി ഉത്തമസ്ഥാനമാർന്ന് സന്തോഷത്തോടെ ശ്രീ വിഷ്ണുമായാദേവൻ പുഞ്ചനെല്ലൂരില്ലത്തിൽ ശ്രീവർദ്ധിപ്പിച്ചു വാണു സർവമംഗളദാതാ. ഉത്തമഭക്തനായോരദ്ധരാദേവൻ ജീവൻ മുക്തനായതിൽ പിന്നെ കർമ്മങ്ങളൊന്നും തന്നെ വേണ്ട പോൽ നിർവഹിപ്പാൻ പോന്നവർ അങ്ങില്ലായ്ക കൊണ്ടഹോ. കർമ്മക്ഷതി സംഭവിക്കുക മൂലം ദോഷങ്ങളോരോന്നായി തുടരെ കാണായി വന്നു. ശോഷിച്ചു ശ്രീയും ഹന്ത വർദ്ധിച്ചു രോഗാദിയും. മേൽക്കുമേൽ ആപത്തുകൾ പെരുകി എല്ലാം കൊണ്ടും നിൽക്കക്കള്ളിയില്ലാതെ വന്നുപോയെന്നേ വേണ്ടു. എന്തിതിന്നൊരു വഴിയെന്നാരാഞ്ഞിട്ട് യാതൊരന്തവും കാണായികയാൽ അന്നത്തെ ഗൃഹാധിപൻ ചെറ്റുമേ കാലം വൈകാതി ദേവോപാസനയെ മറ്റു വല്ലോർക്കും കൊടുത്തിടുകന്നതേ നല്ലു. പൊൻകായ്ക്കും മരമായാൽ പോലും പുരയ്ക്കു ചാഞ്ഞെങ്കിലോ മുറിച്ചു മാറ്റിയിടുക തന്നെ യുക്തം എന്നുറച്ച് അതിനുള്ള തക്കവും പാർത്തിരിപ്പായി വന്നേൽക്കുമാപത്തൊക്കെ സഹിച്ച് കഷ്ടം കഷ്ടം. അക്കാലത്ത് ആവണേങ്ങാട്ടെന്ന കളരിയിൽ ഇദ്ദിക്കിലുൾക്കൊണ്ട പുണ്യക്ഷേത്രമാം തൃപ്രയാറിൻ കിഴക്കുവടക്കായി മൂന്നു നാഴിക ദൂരെ തഴയ്ക്കും കേളിയാർന്നുണ്ടായിരുന്നവിടത്തെ ഉണ്ണിറ്റിയെന്ന മൂത്ത വൃദ്ധനാം പണിക്കർക്ക് ഒരുണ്ണിയുമുണ്ടാകാതെ ഇണ്ടലാർന്ന് അനാരതം രാമനെ ശ്രീ തൃപ്രയാറപ്പനെ സേവ ചെയ്ത് രാമനാമവും ജപിച്ചങ്ങനെ വാഴും കാലം രാഘവാനുഗ്രഹത്താൽ അമ്പതു വയസ്സായി കേവലം നിരാശയിലണ്ട തൻ ഭാര്യയ്ക്കഹോ ചെറ്റുമേ വിനയന്യേ ഗർഭമാർന്നിരട്ട പെറ്റ് രണ്ടാൺകുട്ടികളുണ്ടായി എന്നേ വേണ്ടു. ഉള്ളു ചുട്ടപേക്ഷിച്ചാൽ തൃപ്രയാറ്റപ്പൻ തീരെ തള്ളുകയില്ലൊരാളെയും എന്നതു പ്രസിദ്ധം താൻ. സന്താനലാഭം കൊണ്ട് സന്താപശാന്തി പൂണ്ട് സന്തതം പിതാക്കന്മാർ സംതൃപ്തരായി മേന്മേൽ. ഉത്തമ മുഹൂർത്തത്തിൽ ഉണ്ണിത്താമനെന്നാദ്യപുത്രനും കേളുണ്ണിയെന്നായവർ രണ്ടാമനും പേരുമിട്ട് ആരോഗ്യത്തിനൊത്ത ഭക്ഷണമെല്ലാം നേരം തെറ്റാതെ ഏകീകരിച്ച് രക്ഷിച്ച് ശ്രദ്ധാപൂർവം മെയ്യഭ്യാസവും മറ്റുള്ള അഭ്യാസങ്ങളുമെല്ലാം ചെയ്യിച്ച് ഇന്നിക്കേരളാവനിയിങ്കൽ കളരി മുഖാന്തിരമായിരുന്നതിനായി ഭരണം കർത്താക്കന്മാർ തുളുനാട്ടിൽ നിന്നെല്ലാം നല്ല പണ്ഡിതന്മാരുമായുധാഭ്യാസങ്ങളിൽ കല്യരായിപ്പാരം പ്രശസ്തി സിദ്ധിച്ചോരേ തക്കതാം പ്രതിഫലം കൊടുത്തങ്ങാനയിച്ച് മുഖ്യമാം പണിക്കരെന്നുള്ള ഒരു സ്ഥാനപ്പേരും കൊടുത്ത് വാഴിച്ചു പോന്നിരുന്നു. അതിൽ വെച്ച് പടക്കേതവരോടുമെതിർക്കാൻ തക്കവണ്ണം പയറ്റെന്നല്ല ഏതു വിദ്യയും കൊടുത്തിടും നയജ്ഞന്മാരായുള്ള ദേശികന്മാരുൾക്കൊള്ളും വൻ നിലയാർന്നുള്ളൊന്നായിരുന്നിതവണങ്ങാട്ടെന്നുള്ള കളരിയെന്നിദ്ദിക്കിലെല്ലാം കൊണ്ടും. ഒരു കാതമാണൊരു കളരിക്കധികാരപരിധി സമചതുരത്തിലായി അതിനുള്ളിൽ മറ്റൊരു കളരിയിലുള്ളേതു ഗുരുവിനും ചെറ്റുമില്ലധികാരം കൈകടത്തിയിടാനായി. അങ്ങനെ ചെയ്താൽ അതു വലുതായിടും നീതിഭംഗവും അഭിമാനഹാനിയുമായിത്തീരും.
വൃദ്ധനാം ഉണ്ണിത്താമനന്തരിക്കയും മക്കൾക്കേതുമേ പ്രായപൂർത്തിയെത്തിയിടാതിരിക്കയും ആയൊരപ്പത്തനത്തിലന്യമാം കളരിക്കാരിയൊരു തക്കം നോക്കി സൂത്രത്തിലോരോ തരം ദ്രോഹങ്ങൾ ചെയ്തിടാനും വെൽവിളി നടത്താനും ആഹന്ത പുറപ്പെട്ടു. എങ്കിലും അവയെല്ലാം സഹിച്ചു കുറേ കാലം ആയുധവിദ്യ നന്നായി ശ്രമിച്ചു കുമാരന്മാർ പഠിച്ചു ശക്തന്മാരായി. ഒരു കൈ നോക്കാം ഇനി എതിരാളികളോടെന്നൊരു തോന്നൽ വന്നു അവരതിനായുത്സാഹിക്കേ. മാതാവ് വത്സന്മാരെ തഴുകി, നിങ്ങളീ ചൊല്ലുന്നതെന്താണ്? എല്ലാം ചിന്തിച്ചു ചെയ്വിൻ കാര്യം. ശത്രുക്കളെല്ലാം ഇന്ന് മാന്ത്രിക വിദ്യകളിലെത്രയും സമർത്ഥരാണ്. അവരെ തോൽപ്പിച്ചിടാൻ ആർക്കുമേ തടുക്കുവാൻ പറ്റിയിടാത്തൊരു ശക്തി കൈക്കലുള്ളവർക്കെന്നേ ഒക്കുകില്ലൊരിക്കലും. മാതുലൻ മഹാബുദ്ധിശാലിയാണദ്ദേഹത്തെ സാദരം സമീപിച്ചീ ദുർഘടഘട്ടം താണ്ടാൻ മാർഗമൊന്നുപദേശിക്കണമെന്നപേക്ഷിച്ചാൽ കൈക്കൊള്ളും, അതു തള്ളില്ലദ്ദേഹമെല്ലാം കൊണ്ടും. അമ്മ തൻമൊഴി ശരിയെന്നറിഞ്ഞ് അവരുടനമ്മാവൻ തന്നെ പ്രാപിച്ചിക്കഥ സകലതും ബോധിപ്പിച്ച് അരാതിവർഗങ്ങളെ ജയിച്ചിടാൻ സാധിക്കും വഴിയുപദേശിക്കാനപേക്ഷിക്കേ. ഒട്ടു ചിന്തിച്ചു ചൊന്നാൻ മാതുലൻ പുഞ്ചനെല്ലൂർ ഭട്ടേരിപ്പാടിൻ വശം ആരാലും ജയിക്കുവാൻ പറ്റാതുള്ളൊരു ശക്തിയുണ്ട്. അതു നിങ്ങൾ ചെന്ന് പാട്ടിലാക്കിയാൽ സാധ്യമായിടുമെല്ലാം തന്നെ. നമ്മുടെ കളരിയിൽ പരദേവതാസ്ഥാനത്തെന്നുമേ പരിലസിച്ചിടുന്ന വിഘ്നേശ്വരൻ വിഘ്നങ്ങളൊഴിവാക്കാനെന്നിയേ ശത്രുക്കളെ ഭഗ്നമാക്കുവാൻ ഒരുമ്പെടാറില്ലെക്കാലത്തും. ആയതുകൊണ്ടു നിങ്ങൾ പുഞ്ചനെല്ലൂരില്ലത്തുപോയി ആ ഭൂസുരേന്ദ്രനെ ശരണം പ്രാപിക്കുവിൻ.
നമ്മുടെ വിഘ്നേശനെ അദ്ദേഹത്തിനു നൽകാൻ സമ്മതമാണെന്നു മോതിയിടുവിൻ വിശേഷിച്ചും. എന്നാൽ സാധിക്കും എല്ലാമെന്നനുഗ്രഹമേകി അന്നതു കൈക്കൊണ്ടുടൻ ജ്യേഷ്ഠനും അനുജനും അമ്മയെ കണ്ടു ചൊല്ലി ആശീർവാദവും വാങ്ങി ഉന്മേഷഭരിതരായി പോയവർ പിറ്റേ ദിനം തത്ര ചെന്നൊരു തിരുമുൽക്കാഴ്ച വെച്ചു നന്നായി പൃഥ്വീദേവനെ വന്ദിച്ചിത്തരം ഉണർത്തിച്ചു. ഉണ്ടടിയങ്ങൾക്കൊരു കാക്ഷിതം ഇന്നങ്ങയെ കൊണ്ടതു നിറവേറ്റാൻ സാധിക്കുമൊന്നാകുന്നു. ഇങ്ങുള്ള വിഷ്ണുമായാശക്തിയെ അവിടുന്നു ഞങ്ങൾക്കു തന്നിടേണം. അതിന്നു പകരമായി ഞങ്ങൾ തൻ കൈവശമുള്ള വിഘ്നരാജനെ ഞങ്ങൾ അങ്ങയ്ക്കു നൽകാം. മൂലമന്ത്രസംയുതം തന്നെ ഇങ്ങനെ കൈമാറിയാൽ രണ്ടു കൂട്ടർക്കും അതു മംഗളപ്രദമായേ വന്നുകൂടുകയുള്ളൂ. ഭട്ടേരിക്ക് അപേക്ഷ തേടിയ വള്ളി കാലിൽ ചുറ്റിയ മട്ടായിത്തീർന്നു. സന്തോഷമോടും കൂടി അങ്ങിനെ തന്നെ എന്നു സമ്മതിച്ച് ഉടൻ തന്നെ അങ്ങു കാലം കഴിഞ്ഞ ഭട്ടേരിപ്പാട് ഗൂഢം സൂക്ഷിച്ചു വച്ചിരുന്ന ഗ്രന്ഥങ്ങളെയും സാക്ഷാൽ ദ്രക്ഷ്യനന്ദനൻ തന്നെ പ്രത്യക്ഷപ്പെടുത്തുവാനുള്ളതാം ഉപാസനാമന്ത്രവും കൊടുത്ത് ഏറ്റം ഉള്ളുണർന്ന് അങ്ങോടേറ്റുവാങ്ങിനാർ വിഘ്നേശനെ തപസ്സു ചെയ്തീശനെ പ്രത്യക്ഷമാക്കി വേണം ഗമിച്ചിടുവാൻ നിങ്ങളെന്നുമെടുത്തോതീ. തദനന്തരം ജ്യേഷ്ഠാനുജന്മാരങ്ങു തന്നെ വ്രതവും ദീക്ഷിച്ചേറ്റം ഭക്തിയാർന്ന ഹോരാത്രം മൂലമന്ത്രവും ജപിച്ചാഹാരാദിയും വെടിഞ്ഞ് ആലസ്യമെന്യേ മഹാതപസ്സും തുടങ്ങിനാർ. തീവ്രമാം തപസ്സിനെ ഭഞ്ജനം ചെയ്തിടുവാൻ ശർവനന്ദനൻ മായാവിദ്യകൾ പലേവിധം കാട്ടി അതെല്ലാം വിവരിച്ചു ചൊല്ലുവാൻ ഇന്ന് സൃഷ്ടികർത്താവിൻ ധർമ്മപത്നിക്കുമാവില്ലേതും.
കാട്ടാന, സിംഹം, പുലി, മഹിഷം, പന്നി, ചെന്നായക്കൂട്ടം, വൻതിമിംഗലം മുതല മുതലായി ദുഷ്ടത കൂടും പലേ ജന്തുക്കളായും വൻതീക്കട്ടക്കണ്ണുരുട്ടിയും ഘോരാട്ടഹാസമിട്ടും ദംഷ്ട്രകൾ പുറത്താക്കി ശൂലവുമോങ്ങിക്കുത്തിയിട്ടിടും മട്ടടുക്കും ഭൂതപംക്തികളായും കാട്ടുതീയായും കൊടും കാറ്റായും ബദ പതിനെട്ടടവുകളെയും പയറ്റി നോക്കിയിട്ടും ഒട്ടുമേ തപസ്വികൾക്കില്ല ചാഞ്ചല്യം എന്നു തിട്ടമായപ്പോൾ വിഷ്ണുമായയും പ്രസന്നനായി. ഹേമരത്നാഭയോലുമുന്നത കിരീടവും സോമഖണ്ഡത്തെ വെല്ലും ഭാലവും വരിവണ്ടിൻ നിരയോടടരാടും പൂർണ്ണകുന്തളവും പൂശരവില്ലിനെ തോൽപ്പിച്ചീടിന പുരികവും നീലനീരജദള തുല്യനേത്രവും തിലത്താരെതിർ സുനാസയും ചെമ്പനീർപ്പൂവേ വെല്ലും ബന്ധുരാധരങ്ങളും മുല്ലമൊട്ടോടിടഞ്ഞ ദന്തപംക്തിയും പൂർണ്ണചന്ദ്രനേർവദനവും കുണ്ടലമണികാന്തിയേന്തി മിന്നിടും മൃദുഗണ്ഡയുഗ്മവും തിങ്കൾ ദ്യുതിനേർസ്മിതാഭയും ശംഖസംമിതകളത്തിങ്കൽ മിന്നിടും രത്നസംഘങ്ങൾ ചേരും ഹാരത്തിനൊളി വളർത്തിയിടും വനമാലയും വനം കൈത്താരിൽ മുടിങ്കോലും വളയും അരയിൽ നീലാംബരത്തിനുമേലെ മിന്നും പൊന്നരഞ്ഞാണും ചെങ്കഴൽ കാന്തി ചിന്നീടും പൊൻചിലമ്പും പൂണ്ട് സുന്ദരനായി മഹിഷാരൂഢനായി ഭക്തർ തൻ പുരോഭുവി സഹസാ പ്രത്യക്ഷനായി ശ്രീ വിഷ്ണുമായാദേവൻ. ചിത്തപത്മത്തിൽ കണ്ടുപോരും ആ രൂപം മുന്നിൽ പ്രത്യക്ഷമായപ്പോഴും താനാനന്ദാത്ഭുതപൂർവം ഭക്തന്മാരിരുവരും സാഷ്ടാംഗം നമസ്കരിച്ചുത്ഥാനം ചെയ്തു കൂപ്പി സ്തുതിച്ചു ബഹുഭക്ത്യാ.
ശ്രീ വിഷ്ണുമായേ ജയ സങ്കടാപഹ ജയ കൈവല്യമൂർത്തേ ജയ കാരുണ്യംബുധേ ജയ മഹിഷാരൂഢാ ജയ മാധവാത്മജ ജയ ദഹനാക്ഷജാ ജയ ശ്രീ ഗുഹാനുജാ ജയ. ഇസ്തുതി കേട്ടു വിഷ്ണുമായയും അരുൾ ചെയ്താൻ, അസ്തു മംഗളം, നിങ്ങൾക്കെന്തൊരു വരം വേണം ചോദിച്ചുകൊൾവിൻ, നൽകിയിടുന്നതുണ്ടൊന്നുകൊണ്ടും ഖേദിക്ക വേണ്ട, ഞാനുണ്ടാശ്രയം നിങ്ങൾക്കെന്നും എന്നരുൾ ചെയ്തപ്പോൾ അർത്ഥിച്ചാർ കുമാരന്മാർ, ഇന്നു തൊട്ടെന്നും ഞങ്ങൾ ഗൃഹസ്ഥിതനായി സർവകാലവും രക്ഷ ചെയ്യണം, അങ്ങെത്തിടുമേവർക്കുമാടൽ പോക്കെ സൗഖ്യമേകയും വേണം. ശത്രുസംഹാരത്തിനു ശക്തിയും നൽകിയിടേണം. ഇത്രയുമാണ് ഞങ്ങളിന്നപേക്ഷിപ്പൂനാഥ. ശരി, അങ്ങനെ തന്നെ എന്നനുഗ്രഹമേകി ഹരിമായയും മറഞ്ഞിടിനോരനന്തരം സന്തോഷപുളകിതഗാത്രരായി കുമാരന്മാർ അന്തണവരനോടു യാത്രയും ചൊല്ലി ശീഘ്രം തിരിച്ചു നാട്ടിൽ വന്നു മാതുലനെയും മാതാവിനെയും നമസ്കരിച്ച് ഉണ്ടായ വൃത്താന്തങ്ങൾ വിസ്തരിച്ചുര ചെയ്താർ. അമ്മയും അമ്മാവനും വിസ്മയിച്ചനുഗ്രഹമേകിനാരിരുവർക്കും. രണ്ടു നാൾ യുദ്ധത്തിലെ സാഹസക്കൈയോരോന്നും കണ്ടവർ വിശ്രമിച്ചു രണ്ടിലൊന്നുറപ്പിച്ചു. പുതുതാമുണർവോടും വിശ്വാസമോടും കൂടി ചതിയന്മാരാമെതിരാളിമാർകളെ വെൽവാൻ ഒരുങ്ങിയമ്മയെയും അമ്മാവനെയും ചെന്നു വണങ്ങി ആശീർവാദം സംയുതം വിടവാങ്ങി.